അർജന്റീന ദേശീയ ഫുട്ബോൾ ടീം. ആ ടീമിനെ വാക്കുകൾ കൊണ്ടോ വർണ്ണനകൾ കൊണ്ടോ വർണ്ണിക്കേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും സുപരിചിതമാണ് ആ ടീം. ഡീഗോ മറഡോണയും ബാറ്റിസ്റ്റൂട്ടയും അൽഫ്രാഡോ ഡിസ്റ്റഫാനയും കെമ്പസും സനേട്ടിയും റിക്വൽമിയും തുടങ്ങി പ്രതിഭകളേറെ പന്ത് തട്ടിയ ഒരു കാൽപന്ത് ഭൂമി. ലോക ഫുട്ബോൾ കാൽപന്താരാധകരിൽ എണ്ണിത്തിട്ടപ്പെടുത്താനാവാത്ത ഒരു ജനത അവരിൽ കൈയടിച്ച് കൂടെ കൂടി. ചരിത്ര പുസ്തകങ്ങളിൽ അവർക്ക് രണ്ട് ലോകകപ്പ് കിരീടങ്ങളും എണ്ണം പറഞ്ഞ കോപ്പ അമേരിക്കയും കയ്യിലുണ്ട്. പക്ഷേ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ നിറവിൽ അവർ വെറും ശൂന്യമായ ഒരു ഭൂമി മാത്രമായിരുന്നു. അതെ, അർജന്റീനക്ക് ഒരു കാലമുണ്ടായിരുന്നു. പ്രകീർത്തനങ്ങൾക്കും പ്രോത്സാഹനങ്ങൾക്കുമപ്പുറം വെറും വിമർശനങ്ങൾ മാത്രം കേട്ടുകൊണ്ടിരുന്ന ഒരു കാലം. അക്കാലത്ത് അവർ എങ്ങനെ നീക്കിക്കൊണ്ടുപോയി എന്ന് എനിക്കറിയില്ല. സൗത്ത് അമേരിക്കൻ ഫുട്ബോളിൽ പ്രമുഖർ എന്ന പേരിൽ അലങ്കരിച്ചിട്ട് പോലും ആ പേരിനോട് നീതി പുലർത്താത്ത രീതിയിലുള്ള പ്രകടനമായിരുന്നു ചില സമയങ്ങളിൽ തങ്ങളുടെ ആരാധകർക്ക് കാണേണ്ടി വന്നത്. ഒരുപക്ഷെ നല്ല പ്രകടനങ്ങളിൽ ഭാഗ്യം പോലും കൂടെയുണ്ടായിരുന്നില്ല. നിർഭാഗ്യം കൂടെ കൂടി എല്ലാ നേട്ടങ്ങളിലും കോട്ടങ്ങൾ മാത്രമാക്കി ആ ടീമിനെ ഇല്ലായ്മയിലേക്ക് കുപ്പുകുത്തിച്ചിരുന്ന കാലം. ഒരുപക്ഷെ ഈ കഴിഞ്ഞ നാല് വർഷങ്ങളിൽ ഈ ടീമിനെ നെഞ്ചിലേറ്റി കൂടെ നിന്നവർക്ക് ആ വേദനകളോ ആ ഓർമ്മകളോ മനസ്സിൽ വന്നു കൊള്ളണമെന്നില്ല. ഇന്നിൻ്റെ പുതിയ തലമുറക്കോ ഈ കിരീടയാത്രയുടെ പൂർണ്ണത ഉൾക്കൊള്ളാൻ കഴിഞ്ഞു കൊള്ളണമെന്നില്ല. അർജന്റീന എന്ന വികാരം നെഞ്ചിലേറ്റി വർഷങ്ങൾ കൂടെ നിന്നവർക്ക് മാത്രമേ ആ യാത്രയുടെ പൊരുൾ അറിയുകയുള്ളൂ. അവരുടെ ഇന്നത്തെ ഉന്മാദങ്ങളും ഉല്ലാസങ്ങളും നിങ്ങൾക്കൊരു കോമാളിത്തരം മാത്രമായി തോന്നിയെങ്കിൽ അത് നിങ്ങളുടെ മാത്രം തെറ്റാണ്. കാരണം യാതനകളും വേദനകളും പരിഹാസങ്ങളും പരിവേഷങ്ങളുമെല്ലാം കഴിഞ്ഞുള്ള ഉന്മാദത്തിന്റെ പ്രസരിപ്പുകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതെ, ഇന്ന് മെസ്സിയുടെ അർജന്റീന പൂർണ്ണമാണ്. ലാസ്റ്റ് ടൂർണമെന്റായ കോപ്പ അമേരിക്കയും അർജന്റീനയാണ് നേടുന്നത്. എന്തൊരു മനോഹരമായ കാഴ്ചയാണല്ലേ!
Argentina, champions of the world! Again! At last! And a nation will tango all night long! Lionel Messi.
എന്നാൽ അവിടെയൊന്നും അർജന്റീന അവസാനിപ്പിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിലേക്ക് അർജന്റീന തയ്യാറെടുക്കുകയാണ്. നിലവിൽ വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ പന്ത്രണ്ട് മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ ഇരുപത്തഞ്ച് പോയിന്റുമായി അർജന്റീന ഒന്നാം സ്ഥാനത്ത് നിലയുറപ്പിക്കുകയാണ്. അതെ, രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിലേക്ക് അർജന്റീന തയ്യാറെടുക്കുക തന്നെയാണ്. എന്നാൽ പതിമൂന്നാം മത്സരത്തിൽ അർജന്റീനയ്ക്ക് നേരിടാനുള്ളത് സാക്ഷാൽ ബിയൽസയുടെ ഉറുഗ്വേയോടാണ്. അതെ, അർജന്റീന വേഴ്സസ് ഉറുഗ്വേ മത്സരം. ഉറുഗ്വേയിലെ മോണ്ടെവിഡിയോ സാന്റനാരിയോ സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത്.
സാക്ഷാൽ ലയണൽ മെസ്സി ഇല്ലാതെയാണ് അർജന്റീന ഇറങ്ങുന്നത്. ഒരുപാട് പ്രതീക്ഷകൾ തന്ന് ഒടുവിൽ പരിക്ക് പറ്റി ടീമിൽ നിന്ന് പുറത്താവുകയായിരുന്നു ലയണൽ മെസ്സി എന്ന അവരുടെ എക്കാലത്തെയും മികച്ച താരം. എന്നിരുന്നാലും അർജന്റീന നിരയിൽ മാക്കലിസ്റ്ററും ജൂലിയൻ അൽവാരസും എൻസോ ഫെർണാണ്ടസും ക്രിസ്ത്യൻ റൊമേറോയും മൊളീനയും ഓട്ടോമെൻഡിയും പിന്നെ എമിലിയാനോ മാർട്ടിനസും എന്നിങ്ങനെ പേര് കേട്ട വമ്പൻ താരങ്ങൾ ടീമിലുണ്ട്. അങ്ങനെ മത്സരം തുടങ്ങി. പതിഞ്ഞ താളത്തിൽ തന്നെയാണ് മത്സരം തുടങ്ങിയത്. കളിയുടെ മുപ്പത്തിരണ്ടാം മിനിറ്റിൽ ഒരു ഗോൾ നേടിയെന്ന് വിചാരിച്ചു. ഉറുഗ്വേയുടെ പത്താം നമ്പർ ജേഴ്സിയുടെ ഉടമ ഒരു ലോങ് റേഞ്ചർ ഷോട്ട് എടുക്കുന്നുണ്ട്. എന്നാൽ അവിടെയാണ് എമിലിയാനോ മാർട്ടിനസ് എന്ന നിലവിലെ ഏറ്റവും മികച്ച ഗോൾ കീപ്പറുടെ അതിമനോഹരമായ സേവിലൂടെ ആ പന്ത് കൈവശം വെക്കുന്നു. എന്നാൽ മറുവശത്ത് അർജന്റീനക്കും ഒരു ഗോൾ നേടാനുള്ള ഒരു മികച്ച അവസരം ലഭിക്കുന്നുണ്ട്. ഒരു കൗണ്ടർ അറ്റാക്കിൽ നിന്നായിരുന്നു ആ അവസരം പിറന്നത്. അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ പരിശീലകൻ ഡിയാഗോ സിമിയോണിയുടെ മകൻ സിമിയോണി ഒരു ഷോട്ട് എടുക്കുന്നു. എന്നാൽ അത് ഉറുഗ്യൻ ഗോൾ കീപ്പർ തടുത്തിടുന്നു. എന്നാൽ അയാൾ തട്ടിയിട്ട പന്ത് റീബൗണ്ടായി വന്നപ്പോൾ ആ പന്തിനെ ഗോൾ സ്കോർ ചെയ്യാൻ അർജന്റീന താരങ്ങൾക്ക് സാധിക്കുന്നില്ലായിരുന്നു. കളിയുടെ നാൽപ്പത്തിനാലാം മിനിറ്റിൽ ഒരു ഫൗളിന്റെ പേരിൽ അർജന്റീന താരങ്ങളും ഉറുഗ്വ താരങ്ങളും ചെറിയ വാക്ക് തർക്കങ്ങളും ഉന്തും തള്ളുമൊക്കെ മൈതാനത്തിൽ കാണാമായിരുന്നു. അങ്ങനെ അത്ര പറയത്തക്ക ഓളമൊന്നും സൃഷ്ടിക്കാതെ ആദ്യ പകുതി അവസാനിക്കുകയാണ്. ആദ്യ പകുതിയുടെ ആദ്യ ഇരുപത്തഞ്ച് മിനിറ്റ് വരെ കളിയിൽ ആധിപത്യം സൃഷ്ടിച്ചത് ഉറുഗ്വയായിരുന്നു. എന്നാൽ പതിയെ പതിയെ കളി അർജന്റീന തങ്ങളുടെ വരുതിയിലാക്കി. ബോൾ പൊസിഷൻ ഫുട്ബോൾ ഉറുഗ്വ കാഴ്ചവെച്ചെങ്കിലും കൂടുതൽ അറ്റാക്കിങ്ങുകളോ ഷോട്ടുകളോ നടത്താൻ അവർക്ക് സാധിച്ചില്ല. അർജന്റീനയുടെ ഭാഗം നോക്കുകയാണെങ്കിൽ അഞ്ച് ഷോട്ടുകൾ അവർ അടിച്ചെങ്കിലും ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ് മാത്രമാണ് അർജന്റീന അടിച്ചത്. അതെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത്ര ആവേശകരമല്ലാത്ത, അത്ര മികച്ചതല്ലാത്ത ആദ്യ പകുതിയാണ് കടന്നു പോകുന്നത്. രണ്ടാം പകുതി തുടങ്ങി ആദ്യ മിനിറ്റുകളിൽ തന്നെ കണ്ടത് അർജന്റീനയുടെ ആക്രമണങ്ങളായിരുന്നു. എന്നാൽ ഉറുഗ്വയും ആക്രമണങ്ങൾ തുറന്നു വിടുന്നുണ്ട്. എന്നാൽ അതൊക്കെ എമിലിയാനോ മാർട്ടിനസ് എന്ന വമ്പൻ മരത്തിന് മുമ്പിൽ വിഫലമാവുകയാണ്. ഉറുഗ്യൻ താരങ്ങൾ തൊടുത്തുവിടുന്ന ഷോട്ടുകളും ക്രോസുകളും അയാൾ നിഷ്പ്രയാസം കയ്യിൽ ഒതുക്കുകയാണ്. എന്ത് പറയാനാണ്, അയാളല്ലേ നിലവിലെ ഏറ്റവും മികച്ച ഗോൾ കീപ്പർ. മത്സരത്തിന്റെ അറുപത്തിയൊന്നാം മിനിറ്റിൽ ഇതുവരെ ഉള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച അവസരം അർജന്റീന കളഞ്ഞു കുളിക്കുന്നുണ്ട്. അർജന്റീന ഗോൾ നേടിയെന്ന് വിചാരിച്ച നിമിഷമായിരുന്നു അത്. അങ്ങനെ മത്സരത്തിന്റെ അറുപത്തിയെട്ടാം മിനിറ്റ് ജൂലിയൻ അൽവാരസ് പന്തുമായി ലെഫ്റ്റ് വിങ്ങിലൂടെ മുന്നേറുന്നു. എന്നാൽ ആ പന്ത് അയാൾ തിയാഗോ അൽമാഡയിലേക്ക് നീട്ടി നൽകുന്നു. എന്നാൽ തിയാഗോ അൽമാഡ എന്ന ഒളിമ്പിക് ലിയോൺ താരം ഒരു മികച്ച ലോങ് റേഞ്ചർ ഷോട്ട് എടുക്കുന്നു.
അതെ, ഉറുഗ്യൻ ഗോൾ കീപ്പർ റോച്ചറ്റ് ഒരു മികച്ച ഡൈവിംഗ് നടത്തുന്നുണ്ടെങ്കിൽ പോലും അയാളെയും മറികടന്ന് പോസ്റ്റിന്റെ വലത് മൂലയിലേക്ക് പന്ത് തൂങ്ങിയിറങ്ങുകയാണ്. What a goal! എന്തൊരു സുന്ദരമായ ഗോളാണ് അയാൾ നേടുന്നത്. എന്തൊരു സുന്ദരമായാണ് അയാൾ ആ ഗോൾ വല കുലുക്കിയത്. തിയാഗോ അൽമാഡ എന്ന ആ ഇരുപത്തി ആറുകാരൻ പയ്യൻ അർജന്റീന ടീമിന് വേണ്ടി നേടുന്ന രണ്ടാമത്തെ ഗോളാണിത്. അങ്ങനെ കൂടുതൽ അവസരം കിട്ടാത്ത ഒരു താരമാണ് അൽമാഡ. വെറും ആറ് മത്സരങ്ങൾ മാത്രമേ അർജന്റീനയുടെ സീനിയർ ടീമിന് വേണ്ടി അയാൾ കളിച്ചിട്ടുള്ളൂ. അതിൽ നിന്ന് രണ്ട് ഗോളുകളും അയാൾ നേടുന്നുണ്ട്. എന്നാൽ ഈ കളിയിലൂടെ അയാൾ ആരാണെന്ന് തെളിയിക്കുന്നുണ്ട്. മത്സരത്തിലുടനീളം മികച്ച പ്രകടനം തന്നെയായിരുന്നു ഈ ഇരുപത്താറുകാരൻ കാഴ്ചവെച്ചത്. ഒടുവിലിതാ ഒരു ഗോളും അയാൾ നേടിയിരിക്കുന്നു. അറുപത്തൊമ്പതാം മിനിറ്റിൽ സിമിയോണിയെ പിൻവലിച്ച് നിക്കോ മൈതാനത്തേക്ക് പകരമായി വരുന്നുണ്ട്. പിന്നീട് ആ ഗോൾ തിരിച്ചടിക്കാൻ ഉറുഗ്വ പല വഴികളും നോക്കുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും അർജന്റീനയുടെ പ്രതിരോധ കോട്ടയെയും എമിലിയാനോ മാർട്ടിനസിനെയും മറികടക്കാൻ ആകുമായിരുന്നില്ല. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് അയാളുടെ ആ മികവാർന്ന പ്രകടനം തന്നെയാണ്. എന്തൊരു കോൺഫിഡൻസോടെയാണ്, എന്തൊരു കരുത്തോടെയാണ് അയാൾ അർജന്റീനയ്ക്ക് വേണ്ടി ഗോൾ വല കാക്കുന്നത്. അങ്ങനെ മത്സരത്തിന്റെ റെഗുലർ ടൈം കഴിഞ്ഞ് എക്സ്ട്രാ ടൈമിലേക്ക്. എക്സ്ട്രാ ടൈമിന്റെ അവസാന മിനിറ്റിൽ ഉറുഗ്യൻ താരത്തെ ഫൗൾ ചെയ്തതിന് പകരക്കാരനായി വന്ന നിക്കോ ഗോൺസാലസ് ഒരു റെഡ് കാർഡ് വാങ്ങി നിരാശയോടെ മൈതാനത്ത് നിന്ന് പുറത്താകുന്നുണ്ട്. എന്നാലും അർജന്റീന ജയിക്കുകയാണ്. അർജന്റീന അജയ്യരായി തന്നെ പതിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തെട്ട് പോയിന്റുമായി ഒന്നാം സ്ഥാനം അടക്കി ഭരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിലേക്ക് യോഗ്യത നേടാൻ അർജന്റീനക്ക് ഇനി ഒരു പോയിന്റ് മാത്രം മതി. അതെ, അർജന്റീന ഇന്നെന്ത് സുന്ദരമാണല്ലേ? എന്ത് സുന്ദരമായ കളിയാണ് അവർ പുറത്തെടുക്കുന്നത്. സാക്ഷാൽ ലയണൽ മെസ്സിയും ഡിബാലയും ഒന്നുമില്ലാതെ അർജന്റീന ഈ കളി ജയിക്കുന്നുണ്ട്. അടുത്ത മത്സരം ബ്രസീലിനെതിരെയാണ്.